ദൈവം എനിക്ക് സൗഖ്യം തന്നു. ദൈവം എനിക്ക് സൗഖ്യം തന്നു.
TV ശുശ്രൂഷയിലൂടെ എന്നെ ശ്രവിക്കുന്ന എല്ലാ മാന്യ പ്രേക്ഷകർക്കും യേശുക്രിസ്തുവിൻ്റെ ധന്യനാമത്തിൽ എൻ്റെ സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. ഓരോ ദിവസവും ദൈവം വളരെ അത്ഭുതകരമായി നമ്മയെല്ലാം നടത്തുന്നു. ഓരോ ദിവസവും വചനവുമായി നിങ്ങളുടെ മുമ്പിൽ വരാൻ കർത്താവ് കൃപ ചെയ്യുന്നു. ഇതൊരനുഗ്രഹിക്കപ്പെട്ട ദിവസമാണ്. ഇന്നത്തെ ദിവസം നിങ്ങളുടെ ജീവിതത്തിൽ ഭയങ്കര കാര്യങ്ങൾ കർത്താവ് ചെയ്യും. ഇന്ന് രാവിലെ വചനം കൊണ്ട് നിങ്ങളുടെ മധ്യത്തിൽ വരുമ്പോൾ തന്നെ പരിശുദ്ധാത്മാവിനോട് സംസാരിക്കുക. ഇത് കാണുന്ന നിങ്ങളുടെ ലൈഫിൽ ഇന്നു വരെ വെളിപ്പെടാത്ത ഒരനുഗ്രഹം ദൈവം തരും. ഇന്നത്തെ ശുശ്രൂഷ സ്പോൺസർ ചെയ്തത് വളരെ അനുഗ്രഹിക്കപ്പെട്ടൊരു കുടുംബമാണ്.
ആ കുടുംബത്തിന്മേൽ ദൈവത്തിൻ്റെ അനുഗ്രഹം വരിക തന്നെ ചെയ്യും. നിങ്ങളും ആ ഫാമിലിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ദൈവം വളരെ അത്ഭുതകരമായി ആ കുടുംബത്തെ അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ ലൈഫും ബ്ലെസ്ഡ് ആകട്ടെ. നമുക്ക് വചനത്തിലേക്ക് കടക്കാം.
ഇന്നെനിക്ക് സങ്കീർത്തനത്തിൽ നിന്നാണ് ഒരു ഭാഗം നിങ്ങളോട് ധ്യാനിക്കാനായി പരിശുദ്ധാത്മാവ് തന്നിരിക്കുന്നത്. 32-ാമത് സങ്കീർത്തനം, അതിൻ്റെ 7-8 വാക്യങ്ങളാണ് ഇന്ന് ധ്യാനിക്കാൻ പോകുന്നത്. Psalms 32 verse 7, 8, രണ്ട് വാക്യങ്ങളാണ് അല്പനേരം ധ്യാനിക്കാൻ പോകുന്നത്. പ്രാർത്ഥനയോടെ ആ വചനം ശ്രവിക്കാം.
നീ എനിക്ക് മറവിടമാകുന്നു,
നീ എനിക്ക് മറവിടമാകുന്നു, നീ എന്നെ കഷ്ടത്തിൽ നിന്ന് സൂക്ഷിക്കുന്നു.
നീ എന്നെ കഷ്ടത്തിൽ നിന്ന് സൂക്ഷിക്കും. രക്ഷയുടെ ഉല്ലാസഘോഷം കൊണ്ട്
രക്ഷയുടെ ഉല്ലാസഘോഷം കൊണ്ട് നീ എന്നെ ചുറ്റിക്കൊള്ളും.
നീ എന്നെ ചുറ്റിക്കൊള്ളും. ഞാൻ നിന്നെ ഉപദേശിച്ച് നടക്കേണ്ടുന്ന വഴി നിനക്ക് കാണിച്ചു തരും.
ഞാൻ നിന്നെ ഉപദേശിച്ച് നടക്കേണ്ടുന്ന വഴി നിനക്ക് കാണിച്ചു തരും.
ഞാൻ നിന്റെ മേൽ ദൃഷ്ടി വെച്ച്
ഞാൻ നിന്റെ മേൽ ദൃഷ്ടി വെച്ച് നിനക്ക് ആലോചന പറഞ്ഞു തരും.
നിനക്ക് ആലോചന പറഞ്ഞു തരും.
നല്ല വചനമോർത്തൊരു ഹല്ലേലൂയ പറഞ്ഞാൽ. ബ്രദർ, ഇന്നലെ വരെ നിങ്ങൾ എന്തായിരിക്കുന്നു എന്നല്ല ഇവിടുത്തെ ചോദ്യം. ഇന്ന് തൊട്ട് നിങ്ങൾ എന്താകുമെന്നാണ് ഇന്നത്തെ ദൂത്. ഒരാമീൻ പറഞ്ഞാട്ട്. ഇന്നലകളിൽ നിങ്ങൾക്ക് ഒരുപിടി പ്രശ്നങ്ങൾ കാണാം, ഇന്നലകളിൽ നിങ്ങൾക്ക് പരാജയം കാണാം. പക്ഷെ ഇന്നുകളിൽ നിങ്ങളുടെ സ്ഥിതി മാറ്റാൻ കഴിയുന്നവൻ്റെ പേരാ യേശു. എത്ര പേർക്ക് ഭാവിയെക്കുറിച്ചൊരു സ്വപ്നമുള്ളവരുണ്ട്? ഇപ്പോൾ ബ്രദർ, നീ കടമുള്ളവനായിട്ടായി മെസ്സേജ് കേൾക്കുന്നത്, അല്ലെങ്കിൽ കേസുള്ളവനായിട്ടായി മെസ്സേജ് കേൾക്കുന്നത്, പ്രശ്നമുള്ളവനായിട്ടായി മെസ്സേജ് കേൾക്കുന്നത്. ഇതിനെയൊക്കെ മാറ്റാൻ ഇന്നിവിടെ വെളിപ്പെടുന്ന വചനത്തിന് കഴിയും. ഒരാമീൻ പറഞ്ഞാട്ട്. നിനക്കൊരു ശുഭഭാവി ദൈവം ഒരുക്കി വെച്ചിട്ടുണ്ട്. അത് ഈ ദിവസങ്ങളിൽ വെളിപ്പെട്ട് വരട്ടെ. നീ കരഞ്ഞുകൊണ്ട് ജീവിക്കാൻ ദൈവം ആഗ്രഹിക്കുന്നില്ല. നീ സങ്കടപ്പെട്ട് ജീവിക്കാൻ ദൈവം ആഗ്രഹിക്കുന്നില്ല. എന്നോട് കർത്താവ് പറഞ്ഞു, ഞാൻ ചിലരുടെ മേൽ ദൃഷ്ടി വെച്ച് ആലോചന പറഞ്ഞു കൊടുക്കും. ചില മനുഷ്യാലോചനകൾ ഇന്ന് ബന്ധിക്കപ്പെടും. ചില പിശാചിന്റെ ആലോചനകൾ ബന്ധിക്കപ്പെടും. ദൈവത്തിന്റെ ആലോചന ഇവിടെ വെളിപ്പെടും. അത് മനസ്സിലാക്കുന്നവർക്കായി സ്തോത്രം ചെയ്യുകയാ. നിന്നെ തകർക്കാൻ ഒരു ശക്തിക്കും കഴിയത്തില്ലെന്ന് നിനക്ക് തന്നെ ബോധ്യപ്പെടത്തക്കവണ്ണം ദൈവത്തിന്റെ ആലോചന നിന്റെ മേലും നിന്റെ തലമുറ മേലും ദൈവം അയക്കട്ടെ. നമുക്ക് ഈ വാക്യത്തിലേക്ക് വരാം. സങ്കീർത്തനക്കാരനായ ദാവീദ് ചമച്ചൊരു സങ്കീർത്തനമാണ്. ഇതിനകത്തു നിന്ന് യേശുവിൻ്റെ ശക്തിയെക്കുറിച്ച് വെളിപ്പെടുത്തുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. നല്ലൊരാമീൻ പറഞ്ഞാട്ട്. ആമീൻ. ശ്രദ്ധിക്കുക, വാക്യം 7-ാം വാക്യം, നീ എനിക്ക് മറവിടം ആകുന്നു.
മറവിടമാകുന്നു, നീ എന്നെ
ഒന്ന് കൈകൊടുത്തേച്ച് പറ, യേശു നമുക്ക് മറവിടമാന്ന് പറ. ഓ, മറവിടം എന്ന് പറഞ്ഞാൽ എന്താ? മറയ്ക്കുന്നവൻ. ഹല്ലേലൂയ എന്ന് പറഞ്ഞാൽ മനസ്സിലായോ? 27-ാം സങ്കീർത്തനത്തിൽ ദാവീദ് പറയുന്നു, അനർത്ഥ ദിവസത്തിൽ അവൻ നിന്റെ കൂടാരത്തിൽ നിന്നെ ഒളിപ്പിക്കും, തിരുനിവാസത്തിന്റെ മറവിൽ നിന്നെ മറയ്ക്കും, പാറമേൽ നിന്നെ ഉയർത്തും. മൂന്ന് കാര്യങ്ങൾ: ഒളിപ്പിക്കുന്നവൻ, മറയ്ക്കുന്നവൻ, ഉയർത്തുന്നവൻ. ഒരു നല്ല ആമീൻ പറഞ്ഞാട്ട്. ഇന്ന് പകൽ നിന്നെ ദുഷ്ടശക്തികൾ തകർക്കാൻ വരുമ്പം പറയുക, നിന്നെ അവൻ ഒളിപ്പിക്കും.
ഒരു ഹല്ലേലൂയ പറഞ്ഞാട്ട്. ഇനി ഞാൻ ബൈബിളിലെ ഒരു മർമ്മം കൂടെ പറയാം. ദൈവം ഒരാളെ ഒളിപ്പിച്ചാൽ അവനെ പോറ്റുന്നത് ദൈവത്തിന്റെ പദ്ധതിയാ. ഹല്ലേലൂയ. എത്ര പേർക്ക് ആഗ്രഹമുണ്ട് പൈസ കൊണ്ട് ജീവിക്കണോ അതോ കർത്താവിന്റെ കൃപ കൊണ്ട് ജീവിക്കണോ? ബ്രദർ, പണം കൊണ്ട് ജീവിച്ചാൽ നീ പരാജയപ്പെടും, ദൈവകൃപ കൊണ്ട് ജീവിച്ചാൽ നീ ഉയരാൻ തുടങ്ങും. ഏലിയാവിനോട് ചോദിച്ചേ, ഏലിയാവേ, കർത്താവിന് സ്തോത്രം, പണം കൊണ്ട് ജീവിക്കണോ അതോ ദൈവകൃപ കൊണ്ട് ജീവിക്കണോ? അവൻ പറയും, എൻ്റെ യേശുവെ, പണം കൊണ്ട് ജീവിക്കണ്ട, ഞാൻ കരുത്തിപ്പോയി ഒളിച്ചോളാം, നിന്റെ കൃപ മതി. ഹല്ലേലൂയ. ഏലിയാവിനെ ദൈവം പോറ്റാൻ തീരുമാനിച്ചാൽ ആമേ പറന്ന് നടക്കുന്ന കാക്കയുടെ വായിൽ ഫുഡ് സർവീസ് നടത്തുന്നവനാ എൻ്റെ കർത്താവ്. ഹല്ലേലൂയ. നീ ഇരിക്കുന്നിടത്ത് നിനക്കുള്ളത് എത്തിച്ചു തരാൻ ഞാൻ സേവിക്കുന്ന ദൈവം ശക്തനാണ്. ഈ വചനം എടുക്കുമ്പോൾ ദൈവം എന്നോട് പറഞ്ഞു, ജനത്തോട് ധൈര്യത്തോടെ പറ, അന്വേഷിച്ചു പോകണ്ട. ഇരിക്കുന്നിടത്ത്, നീ ഇരിക്കുന്നിടത്ത്, നീ പ്രാർത്ഥിക്കുന്നിടത്ത്, നീ ഉപവസിക്കുന്നിടത്ത് നിന്റെ മറുപടിയെ പറത്തിക്കൊണ്ടു തരാൻ യേശു ശക്തൻ. എങ്ങനെ സന്തോഷിക്കാതിരിക്കാൻ കഴിയും? ഹല്ലേലൂയ. ഒരു നല്ല ആമീൻ പറഞ്ഞാട്ടെ. ആമീൻ. എല്ലാവരെയും തേടി അങ്ങോട്ട് ചെല്ലുമ്പോൾ നമ്മുടെ ദൈവം മറുപടി തേടി നിന്റെ അടുക്കൽ വരികയാ. മറുപടിയുമായി നിന്റെ അടുക്കൽ വരിക. ഏലിയാവിനെ ദൈവം കാക്കയെ കൊണ്ട് അപ്പം കൊടുപ്പിച്ച് പോറ്റിച്ചു. ആമീൻ. എന്താ കാര്യം? നിന്നോട് പറഞ്ഞു, നീ കെരീത്ത് തോട്ടിൽ പോയി ഒളിച്ചിരിക്ക. ഒരാമീൻ പറഞ്ഞാട്ടെ. ഇവിടെ നല്ലൊരു പദമാണ് കർത്താവിന്. അനർത്ഥ ദിവസത്തിൽ അവൻ നിന്റെ കൂടാരത്തിൽ നിന്നെ ഒളിപ്പിക്കും. രണ്ട്, തിരുനിവാസത്തിന്റെ മറവിൽ അവൻ നിന്നെ മറയ്ക്കും. 91-ാം സങ്കീർത്തനം വായിക്കുമ്പോൾ ആ സങ്കീർത്തനത്തിൽ ഇങ്ങനെയാണ് കാണുന്നത്. ഹല്ലേലൂയ. അവൻ തൻ്റെ തൂവല് കൊണ്ട് നിന്നെ മറയ്ക്കും. ഒരു ഹല്ലേലൂയ പറഞ്ഞാട്ട്. ഒരു ദുഷ്ടശക്തിയും അടുക്കാതെ വണ്ണം തൂവല് കൊണ്ട് മറയ്ക്കുന്ന ദൈവം. ഹല്ലേലൂയ. എത്രയെത്ര അനർത്ഥങ്ങൾ മുമ്പിൽ വന്നിട്ടും നിനക്ക് കേടുവരാതിരിക്കുന്ന കാരണം എന്താ? നിന്നെ തന്റെ തൂവല് കൊണ്ട് അവൻ മറച്ചത് കൊണ്ടാ. ഒരു നല്ല ഹല്ലേലൂയ പറഞ്ഞാട്ട്. എത്രയെത്ര അപകടങ്ങൾ നിന്റെ തലയ്ക്ക് മീതെ പാഞ്ഞു വന്നപ്പോഴും നീ തകരാതിരുന്നത് എന്താ? തന്റെ തൂവല് കൊണ്ട് അവൻ നിന്നെ മറയ്ക്കുന്ന ദൈവം. ഹല്ലേലൂയ. ഇവിടെ എഴുതിയിരിക്കുക, ആമേൻ, നീ എനിക്ക് മറവിടം ആകുന്നു. Praise God. എന്ന് പറഞ്ഞാൽ ഞാനൊരു കാര്യം നിന്നോട് പറയാം, പ്രതിസന്ധി വരുമ്പോൾ അവൻ നിന്നെ കേറി മറയ്ക്കും. Praise God. ഒറ്റപ്പെടൽ വരുമ്പോൾ ആമേൻ, നിന്റെ ജീവിതത്തിനെതിരെ ആമേൻ ദുഷ്ടന്റെ അമ്പുകൾ വരുമ്പോൾ അവൻ നിന്നെ മറയ്ക്കും. ഒരു ഹല്ലേലൂയ പറഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തെ തിരിഞ്ഞു നോക്ക്, എത്രയോ വട്ടം എൻ്റെ ദൈവം മറച്ചിട്ടുണ്ട്. പ്രതിസന്ധി വരുമ്പോൾ ദൈവം മറച്ചിട്ടുണ്ട്. ഞാൻ ഒരിക്കൽ ബാംഗ്ലൂരിൽ പ്രസംഗിച്ചിട്ട് തിരിച്ചു വരികയാണ്. സ്കോർപിയോയിലാണ് ഞാൻ യാത്ര ചെയ്യുന്നത്. ഹല്ലേലൂയ. ഞങ്ങളുടെ ഹൈവേയിലൂടെ വണ്ടി ഓടിക്കൊണ്ടിരിക്കുക. ജീസസ്. എൻ്റെ വണ്ടി ഒരു 120 മൈൽ സ്പീഡിൽ ഓടിക്കൊണ്ടിരിക്കുക. അപ്പൊ ഞങ്ങളുടെ പുറകെ ഒരു റെഡ് കോളിസ്, ടൊയോട്ട കോളിസ്. ഞാനിപ്പോൾ എടുക്കുന്ന ലൈറ്റ് ഭയങ്കരമായിട്ട് ബ്ലിങ്ക് ചെയ്ത് കാണിക്കുന്നു. എൻ്റെ ഡ്രൈവർ വിശേഷ വാശിക്കാരനാണ്. അദ്ദേഹം പറഞ്ഞു, ഇവനെ വിടത്തില്ല. ഞാൻ പറഞ്ഞു, വിട്ടേര്. ഹല്ലേലൂയ. ഡ്രൈവർ വാശിയിലായോണ്ട് ഞാൻ പറഞ്ഞു, എനിക്കൊരു കട്ടൻ കാപ്പി കുടിക്കണം ഇപ്പോൾ.
അദ്ദേഹം എന്നെ നോക്കി, കാപ്പി കുടിക്കേണ്ടിയിട്ടല്ല ഇവനങ്ങ് പോക്കോട്ടെന്ന് വിചാരിച്ച. ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ ഇട്ടു. ജീസസ്. തൊട്ടടുത്ത് കണ്ട ലൈറ്റുള്ള കടയുടെ മുമ്പിൽ നിർത്തിയപ്പോൾ കടക്കാരൻ പറഞ്ഞ് കാപ്പി തീർന്നു. ആ സമയം കൊണ്ട് കോളിസ് കയറിപ്പോയി. ചുരുക്കി പറയാം, അടുത്ത 5 മിനിറ്റിനകത്ത് ഞങ്ങൾ കണ്ട വാർത്ത ഞെട്ടിച്ച വാർത്തയാ. പോയ വണ്ടി ഒരു ലോറിയുടെ കീഴെ ചെന്ന് കയറി. ഒരു ലോറി നിർത്തിയിട്ട് ടാർപ്പാ കെട്ടുകായിരുന്നു. ഓപ്പോസിറ്റ് നിന്ന് വണ്ടിയുടെ വട്ടം കൊണ്ട് നിർത്തിയിട്ട് ലോറി കണ്ടില്ല, ഡയറക്റ്റ് ചെന്ന് ഇടിച്ചു. 4 പേർ ആ വണ്ടിക്കകത്ത് മരിച്ചു വീണു. ഡെഡ് ബോഡി പിടിച്ചിറക്കിയത് ഞാനിവിടെ ചേർന്ന. ജീസസ്. ശ്രദ്ധിച്ച് കേൾക്കണം. എത്രയോ വട്ടം നിന്നെ അവൻ മറച്ചിട്ടുണ്ട്. ഓർത്തു നോക്കിക്കേ, ഹല്ലേലൂയ. എത്രയോ വട്ടം നിന്നെ അവൻ മറച്ചിട്ടുണ്ട്. ഇന്ന് ഞാൻ വിളിച്ചു പറയാം, എൻ്റെ ദൈവം പ്രവർത്തിക്കുന്ന ദൈവമാണ്. ഹല്ലേലൂയ. നിങ്ങൾ വേദപുസ്തകം ശ്രദ്ധിച്ചു കേട്ടെ, ദൈവം മറയ്ക്കുന്നത് വ്യത്യസ്തകരമായിട്ടാ. അദ്രിയാക്കടലിൽ 14 ദിവസം സൂര്യചന്ദ്രന്മാരെ കാണാതെ 276 കപ്പലിൽ കുടുങ്ങി കിടക്കുമ്പോൾ പൗലോസിനടുക്ക് ദൈവം എന്ന് പറയാ, പൗലോസേ, അവരെ എല്ലാം നിനക്ക് ഞാൻ തന്നിരിക്കുന്നു, ഇവരുടെ തലയിലെ ഒരു മുടി പോലും താഴെ പോകത്തില്ല എന്ന് പറഞ്ഞാൽ, കടൽ അലറി അലച്ചാലും നിന്റെ കൂടുള്ളവരെ ഞാൻ മറച്ചിരിക്കുക. ഒരു നല്ല ഹല്ലേലൂയ പറഞ്ഞാട്ട്. ഇന്ന് പകൽ നീ വിശ്വസിക്കുന്ന ദൈവം, നീ പ്രാർത്ഥിക്കുന്ന ദൈവം നിന്നെ മറയ്ക്കാൻ ശക്തിയുള്ളവനാ. ഹല്ലേലൂയ. പല അനർത്ഥം നിനക്ക് വരാതിരിക്കുന്നതിന്റെ രഹസ്യം എന്താണെന്നറിയാമോ? അവൻ നിന്നെ മറയ്ക്കുന്നത് കൊണ്ടാ. ഞാൻ കഴിഞ്ഞ ദിവസം കർത്താവിന് സാർ ഒരാൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാനായിട്ട് പോയി. ഹല്ലേലൂയ. പ്രാർത്ഥിക്കാനായിട്ട് ചെന്ന് അദ്ദേഹത്തിന്റെ ബ്രെയിൻ ഡെത്തായി പോയി. ബ്രെയിൻ ഡെത്ത് സംഭവിച്ചു. പ്രാർത്ഥിക്കാൻ പോയാ ഞങ്ങൾ ചോദിച്ചു, എന്താ അങ്ങനെ സംഭവിക്കാൻ കാര്യം? ഞാനത് തലേ കൈവച്ചിട്ട് പ്രാർത്ഥിച്ചപ്പോൾ എന്നോട് കർത്താവ് പറഞ്ഞു, ഇത് പിശാച് ചെയ്തതാണ്. ഞാൻ അവരോട് പറഞ്ഞു, ബ്രദർ, ഇത് പിശാച് ചെയ്തതാണ്. അവരുടെ മകൻ എന്നെ വിളിച്ച് മാറ്റിക്കൊണ്ടുപോയി പറഞ്ഞു, എൻ്റെ അപ്പനെ ഒരു ട്രീറ്റ്മെന്റിന് ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നതാ. ഡോക്ടർ എഴുതിയ മരുന്നിൻ്റെ പേരൊന്ന്, സിസ്റ്റർ കൊണ്ടുവന്ന മരുന്ന് വേറൊന്ന്. ആ മരുന്ന് തെറ്റി കുത്തിവെച്ചു. ഓൺ the സ്പോട്ടിൽ പുള്ളിക്കാരൻ മയങ്ങിപ്പോയി. പുറത്തു നോക്കി, എത്ര ഹോസ്പിറ്റലിൽ കയറി നമ്മൾ ഇഞ്ചക്ഷൻ എടുത്തിട്ടുണ്ട്, ഇതൊന്നും തെറ്റാതെ കറക്റ്റായിട്ട് ലഭിച്ചില്ലേ? ഓർത്തു നോക്കിയ നിന്റെ ജീവിതം എല്ലാത്തിനകത്തും ഒരു ദൈവപ്രവൃത്തിയുണ്ട്. അകമല്ല ഉരുകിപ്പോയൊരു സ്ത്രീ എന്നെ പ്രാർത്ഥിക്കാൻ ഫോണിൽ വിളിച്ചു.
ഒരു ഹോസ്പിറ്റലിൽ ചെന്നു, ഡോക്ടർ 3 ഗുളിക കൊടുത്തു. കൊടുത്തിട്ട് പറഞ്ഞു കഴിച്ചോളാൻ പറഞ്ഞു. തൊട്ടടുത്തിരുന്ന സെവനപ്പിൻ്റെ കുപ്പിയിലെ വെള്ളമെടുത്ത് പുള്ളിക്കാരത്തി ഗുളികയോടുകൂടെ കഴിച്ചു. കുടിച്ചു കഴിഞ്ഞാൽ ഓർത്തത് ഫിനോയിലായിരുന്നത്. അകം ഉരുകിപ്പോയി. ഞാൻ എന്തിനാ നിന്നോട് പറയുന്നേ? സ്തോത്രം. നിന്റെ ബുദ്ധി കൊണ്ട് നോക്കിയാൽ എന്തെല്ലാം മിസ്റ്റേക്സ് നിനക്ക് വരാം. അതൊന്നും വരാതെ ഒരുവൻ നിന്നെ മറയ്ക്കുക. നീ കഴിച്ച സാൻഡ്വിച്ചിനകത്ത് എത്രയോ വട്ടം ഫുഡ് പോയിസൺ ആയിട്ടുണ്ട്. പക്ഷെ നിന്റെ അകത്തത് ഫലിക്കാതിരുന്നത് ഒരുവൻ മറയ്ക്കുന്നുണ്ട്. തിരിച്ചറിയുന്നവർക്കായി ദൈവത്തിന് സ്തോത്രം ചെയ്യുക. ഇപ്പൊ നീ അകപ്പെട്ട കുരുക്കിനകത്തുനിന്ന് നിന്നെ വെളിയിലെടുക്കാൻ ഞാൻ സേവിക്കുന്ന ദൈവം സർവശക്തനാണ്. അത് വിശ്വസിക്കുന്നവർ നല്ലൊരു ഹല്ലേലൂയ പറഞ്ഞാട്ട്. ഇതിനകത്ത് എന്തോ വലിയൊരു അത്ഭുതം സംഭവിക്കാൻ പോകുന്നു. ആരുടെയൊക്കെയോ ജീവിതത്തിൽ ദൈവം വലിയ കാര്യങ്ങൾ ചെയ്യാൻ പോകുന്നു. ഒന്ന് കൈയെടുത്ത് വെച്ച് പറ, കർത്താവ് മറവിടവാന്ന് പറ. ഹല്ലേലൂയ. ഒന്ന് ചിരിച്ചോണ്ട് പറ, അവൻ മറയ്ക്കുന്ന ദൈവമാന്ന് പറ. ഒന്നവൻ മറവിടമാണ്. രണ്ട്, കഷ്ടത്തിൽ അവൻ സൂക്ഷിക്കുന്നു. എത്ര നല്ല ദൈവമാ. സ്തോത്രം. നമുക്ക് കഷ്ടം വരുമ്പം സഹായിക്കാൻ ആരെങ്കിലും ഉണ്ടോ? ഇല്ല. ഹല്ലേലൂയ. നമ്മളെ കാണുമ്പോൾ ചിലർ തിരിഞ്ഞു പോകും. നമുക്കെല്ലാം ഉണ്ടെങ്കിലോ നമ്മളെ ഫോൺ വിളിച്ചോണ്ടേയിരിക്കും. Praise God. കഷ്ടം വരുമ്പോൾ ശ്രദ്ധിച്ചു കേട്ടെ, നമ്മളെ വിട്ട് ആൾക്കാർ ഒഴിഞ്ഞു പോകും. പക്ഷേ കഷ്ടത്തിൽ സൂക്ഷിക്കാൻ ഒരാൾ നിന്റെ കൂടെ വരികയാ. Praise the Lord. വേറൊരു ഭാഗത്ത് എഴുതിയിട്ടുണ്ട്, 6 കഷ്ടത്തിൽ നിന്ന് നിന്നെ ഞാൻ വിടുവിച്ചു, 7-ാമത്തേതിൽ ഒരു തിന്മ നിന്നെ തൊടത്തില്ല. ഒരു നല്ല ആമേൻ പറഞ്ഞാട്ട് ഇവിടെ നിൽക്കുന്നവരോട് വിളിച്ചു പറയാം, കഷ്ടത്തിൽ സൂക്ഷിക്കാൻ കഴിയുന്നവനാ ഞാൻ സേവിക്കുന്ന ദൈവം. കഷ്ടകാലത്ത് ഉത്തരം അരുളുന്നവനാ ഞാൻ സേവിക്കുന്ന ദൈവം. നിന്റെ കുടുംബം അകപ്പെട്ട ചില കഷ്ടത്തിൽ നിന്ന് ചിലരെ ദൈവം ഉദ്ധരിച്ചോണ്ട് വരട്ടെ. ഓ, എന്നോട് ദൈവാത്മാവ് പറയുന്നു, എന്നോട് ദൈവാത്മാവ് പറയുന്നു, ചിലരുടെ കഷ്ടതയ്ക്ക് എൻ്റെ ദൈവം ഒരു ഫുൾ സ്റ്റോപ്പ് ഇടുകയാ. ഇനിയും നിന്റെ വീടിനകത്ത് കഷ്ടം വരത്തില്ല. വിശ്വസിക്കുന്നവർ ഒന്നിച്ചാമീൻ പറയാ. ഇനിയും നിന്റെ കുടുംബത്തിനകത്ത് കഷ്ടം വരത്തില്ല. ഓ, ചില കുടുംബങ്ങളിൽ നിന്ന് കഷ്ടങ്ങൾ ഒഴിഞ്ഞു പോകുന്നു. വർഷങ്ങൾ കൊണ്ട് നിന്റെ കൂടാരത്തിനകത്ത് ഒഴിയാതെ കിടക്കുന്ന കഷ്ടങ്ങൾ ഇന്നത്തെ ആരാധനയ്ക്കകത്ത് ദൈവം മാറ്റിവിടട്ടെ. സ്വന്തം വീടൊരു പ്രാന്താലയം പോലെ തോന്നത്തക്കവണ്ണം നിന്റെ കൂടാരത്തിനകത്ത് ദുഷ്ടൻ ഒരുക്കി വെച്ച എല്ലാ കെണികളെയും പൊട്ടിച്ചോണ്ട് ഇതാ വാഗ്ദത്തം നിന്റെ കൂടാരത്തിനകത്ത് വെളിപ്പെടുക. നിങ്ങൾക്ക് ഉറപ്പുണ്ടോ ചില കഷ്ടങ്ങൾ ഒഴിയാൻ പോകുകയാ? Hallelujah, hallelujah. മനസ്സിനകത്ത് ചിരിച്ചോണ്ട് പറ, എൻ്റെ കഷ്ടകാലം തീരാൻ പോവാ.
ഞാനൊരു കാര്യം നിങ്ങളോട് പറയാം, വല്ലതും പറയുമ്പോൾ ചിരിച്ചുകൊണ്ട് പറയണം. ഹല്ലേലൂയ. അതിൻ്റെ കാരണം ഞങ്ങൾ കൂടെ കൂടെ കൈ കൊടുക്കാൻ പറയുന്നതിൻ്റെ കാരണം, നമ്മൾ ഒരാൾ നമ്മുടെ വിശ്വാസം മറ്റൊരാൾ പറയുമ്പോൾ ഒന്ന് നമുക്കും ബലമാ, മറ്റേയാൾക്കും ബലമാ. സ്റ്റാർട്ടിങ് ട്രബിളേ ഉള്ളൂ. സ്റ്റാർട്ടായി കഴിഞ്ഞാൽ പിന്നെ പൊക്കോളും. ഞങ്ങളുടെ കൂട്ടായ്മയ്ക്ക് നടുവിൽ ഒരു കംപ്ലൈൻ്റ് ഉണ്ട്, ഉറങ്ങാൻ പറ്റത്തില്ല. അതിൻ്റെ കാരണം ഒരാൾ ഉറങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ ആ 90 കിലോ ഉള്ള ആൾ കൈക്ക് പിടിച്ച് കുലുക്കുന്നത്, പിന്നെ ആ വേദന പോകാൻ 10 മിനിറ്റ് എടുക്കും. ഹല്ലേലൂയ. അതുകൊണ്ട് പിടിച്ച് ഒന്ന് കുലുക്കുന്നതൊക്കെ നല്ലതാ. ശ്രദ്ധിച്ച് കേൾക്കട്ടെ. ഹല്ലേലൂയ. ചില കഷ്ടങ്ങൾക്ക് ദൈവം ഒരു ഫുൾ സ്റ്റോപ്പ് ഇടട്ടെ. ഹല്ലേലൂയ. ഇപ്പം രക്ഷിക്കാൻ കഴിയാത്ത കഷ്ടത്തിൽ അകപ്പെട്ടവരുണ്ടെങ്കിൽ നിന്നെ ഉദ്ധരിക്കാനാ ദൈവം ഇവിടെ വന്നേക്കുന്നേ. ഇന്ന് രാവിലെ പ്രാർത്ഥിക്കുമ്പോൾ ദൈവം എന്നോട് പറഞ്ഞു, ചിലരോട് പ്രവചിച്ചു പറ, നിന്റെ കഷ്ടത്തിന് ദൈവം ഒരു വഴി കാണിച്ചു തരാൻ പോകുകയാ. ആ കഷ്ടത്തിനകത്തു നിന്നെ അത്ഭുതകരമായി പുറത്തെടുക്കാൻ പോകുകയാ. 2016 നീ മറക്കാൻ കഴിയാത്തൊരു വർഷമാക്കി മാറ്റട്ടെ. നിന്നെ കഷ്ടത്തിൽ നിന്ന് അവൻ പുറത്തെടുക്കട്ടെ. ഇനി ആ കഷ്ടം നിന്റെ കുടുംബത്തിൽ വെളിപ്പെടാൻ. നിന്റെ വീടിനെ നോക്കി ചിരിച്ചോണ്ട് പറയണം, ഇനി ആ കഷ്ടം അവിടെ വസിക്കത്തില്ല, ഇനി ആ കഷ്ടം എൻ്റെ വീട്ടിൽ കാണത്തില്ല. ഹല്ലേലൂയ. ഈ ശുശ്രൂഷ കാണുന്നവർക്കും പറയാം, ഇനി ഈ കഷ്ടം നിന്റെ വീട്ടിൽ കാണത്തില്ല. ഹല്ലേലൂയ. എന്നോട് കർത്താവ് പറയുന്നു, ആമേൻ, കഷ്ടത എന്ന ചങ്ങലയ്ക്കകത്ത് ദുഷ്ടൻ നിന്നെ ബന്ധിച്ചിട്ടെങ്കിൽ ആ ചങ്ങല പൊട്ടിക്കാനാ യേശു ഇവിടെ വന്നിരിക്കുന്നേ. എന്നോട് ദൈവം പറയുന്നു, പ്രവചനം പോലെ പറയുന്നു, ചിലരുടെ വാഗ്ദത്ത നിവർത്തിയുടെ സമയമായി. ദൈവം തീരുമാനിച്ചിട്ടുണ്ട് ചിലരുടെ കഷ്ടതയുടെ ചങ്ങല പൊട്ടാൻ. ഇനി ഒരിക്കലും നീ ബന്ധിക്കപ്പെടാൻ ദൈവം അനുവദിക്കത്തില്ല. ആരുടെയൊക്കെയോ മേൽ ദൈവശക്തി വ്യാപരിച്ചിട്ട് പറയുക, ഇനിയും നിന്റെ വീടിനകത്ത് നീ കഷ്ടതയോടെ ജീവിക്കത്തില്ല. ചില വീടിനകത്തും ചിലത് പൊട്ടിച്ചു മാറ്റേണ്ട ദൈവത്തിന്റെ സമയമായി. ഒരാമീൻ പറഞ്ഞാട്ട്. നോക്കിയേ, യേശുവിന്റെ ആമീ പോക്ക് ഗദരദേശത്തേക്കാണ്. യേശുവേ, എന്നാണ് അങ്ങ് ഗദരദേശത്തേക്ക് പോകുന്നത്? പറയാം, 6000 ഭൂതങ്ങൾ വസിച്ച് ആമി കഷ്ടത്തിൽ ബന്ധിക്കപ്പെട്ട ഒരുവൻ കല്ലറകളിൽ പാർക്കുന്നു. യേശു ഒരു വ്യക്തിയെ വിടുവിക്കാനാ ഗദരദേശത്ത് പോയെ. ഒരാമീൻ വരുന്നില്ല. അവനെ കഷ്ടത്തിലേക്ക് തള്ളിവിട്ട 6000 ദുർഭൂതത്തെ 6 സെക്കൻഡ് കൊണ്ട് അഴിച്ചുവിടാൻ നസ്രായൻ ഗദരദേശത്ത് കാലുകുത്തുക. ഇന്ന് പകൽ വിശ്വസിക്കുന്ന നിന്നോട് പറയാം, നിന്റെ കഷ്ടതയ്ക്ക് ഫുൾ സ്റ്റോപ്പ് ഇടാൻ എന്റെ രക്ഷകൻ ഇതിനകത്തുണ്ട്. ഓ, വിശ്വസിക്കുന്നവർക്കായി സ്തോത്രം ചെയ്യുകയാ. ആമേ, ദുഷ്ടൻ ഒരുക്കിയ എല്ലാ കെണികളും പൊട്ടിമാറട്ടെ. വേട്ടക്കാരന്റെ കെണിയിൽ നിന്ന് പക്ഷി വഴുതി പോരുന്ന പോലെ നിന്റെ കുടുംബത്തിനകത്തുനിന്ന് ആമേ ജീസസ് ചില കഷ്ടതയുടെ ചങ്ങലകൾ പൊട്ടിച്ച് ചിലരെ പുറത്തു കൊണ്ടുവരട്ടെ. ആമേൻ. യേശു ഗദരദേശത്തേക്ക് പോകുകയാ. യേശുവിനോട് ആത്മാവ് പറഞ്ഞു ഗദരദേശത്തേക്ക് പോകാൻ. പോകുമ്പോൾ ഹല്ലേലൂയ. മർക്കോസ് 5-ലാണ് അത് വ്യക്തമാക്കിയത്. ഇവിടെ വേറൊരു ഭാഗത്തേക്ക് വരാൻ പോകുന്നത്. എനിക്ക് ദൈവം ഉറപ്പ് തന്നിട്ടുണ്ട് എന്ന് ചില ദുരാലോചനകളെ ദൈവം അഴിച്ചുവിടും. നിന്റെ ഭാവി ഒരിക്കലും ഗതി പിടിക്കത്തില്ലെന്ന് പിശാച് കഴിച്ച ആലോചനകളെ എൻ്റെ ദൈവം ഇന്ന് പൊട്ടിച്ചു കളയും. മറിച്ച് ആ സ്ഥാനത്ത് ദൈവത്തിൻ്റെ ആലോചന വെളിപ്പെടും. നീ രോഗിയാകുമെന്ന് പിശാചിട്ട ആലോചനയെ ദൈവം ഇന്ന് വെട്ടിക്കളഞ്ഞിരിക്കും. മറുഭാഗത്ത് നിനക്ക് രോഗസൗഖ്യം തരുമെന്ന ആലോചന നിന്റെ വീടിനകത്ത് വെളിപ്പെടുകയാ. അങ്ങോട്ടാണ് ഞാൻ പോകുന്നത്. നോക്കിയേ, ഗദരദേശത്തേക്ക് യേശു പോകുകയാ. മർക്കോസ് സുവിശേഷം 4-ാം അധ്യായത്തിന്റെ അവസാനത്തെ വാക്യത്തിൽ വായിക്കുമ്പോൾ യേശു തടാകത്തിൽ കൂടെ പോകുമ്പോൾ ശക്തമായ ചുഴലിക്കാറ്റ് വെളിപ്പെട്ടു. ഹല്ലേലൂയ. എന്താണ് ചുഴലിക്കാറ്റിന്റെ അർത്ഥം? അക്കരെ നടക്കാൻ പോകുന്ന വിടുതൽ യേശു ദൂരെ നിന്ന് അറിയുകയാ. ഒരാമീൻ പറഞ്ഞാട്ട്. നിന്റെ കൂടാരത്തിനെതിരെ ചില കാറ്റുകൾ വെളിപ്പെട്ടത് എന്തിനാ? നിനക്കൊരു വിടുതലിന്റെ സമയമായെന്നുള്ളൊരു അടയാളമാ. ഹല്ലേലൂയ. ചുരുക്കി പറയാ, യേശു ഗദരദേശത്ത് കാലുകുത്തിയപ്പോൾ ഉലകത്തിൽ ആർക്കും ആമീൻ സ്തോത്രം, ആ ദേശത്ത് ഒരുത്തർക്കും അടങ്ങാതെ നിന്ന ദുർഭൂതം യേശുവിന്റെ കാൽച്ചുവട്ടിലെത്തി. ഉറപ്പ് തരാം, നിന്റെ കാൽച്ചുവട്ടിൽ ചിലതിനെ ദൈവം കൊണ്ടുവരും. ഈ നാമം ധരിച്ച, നിങ്ങൾ നോക്കിക്കേ, യേശുവിൻ്റെ നാമം ധരിക്കുകയാണ് നാം ഇപ്പം. ഒരാമീൻ പറഞ്ഞാട്ട്. ഒരാൾ സ്നാനത്തിലൂടെ എന്ത് ചെയ്യുകയാണ്? ക്രിസ്തുവിനെ ധരിക്കുക. ഒരാമീൻ പറഞ്ഞാട്ട്. എനിക്കല്ല വില, ഞാൻ ധരിച്ച നാമത്തിനാ വില, ഞാൻ പറയുന്ന നാമത്തിനാ വില. ഈ നാമം സകല നാമങ്ങൾക്കും മീതെ ചലിക്കുന്ന നാമമാണ്. ഈ നാമത്തിന് മുമ്പിൽ ഭൂതങ്ങൾ കീഴടങ്ങട്ടെ. ഈ നാമത്തിന് മുമ്പിൽ ദുർവ്യാപാരങ്ങൾ ഹല്ലേലൂയ. ചിലര് പറയാറുണ്ട്, ബ്രദർ ഞങ്ങളുടെ കൂട്ടായ്മയിലൊക്കെ ഇന്നത്തെ യോഗത്തിൽ ഭയങ്കര അനുഗ്രഹമായിരുന്നു. എന്തായിരുന്നു ബ്രദർ അനുഗ്രഹം? ഭൂതങ്ങൾ ഇളകി ആടുകയായിരുന്നു. ഭൂതങ്ങളൊക്കെ വെളിപ്പെടുത്തിയത് കേൾക്കണം. ഭൂതം വെളിപ്പെടുത്തി കേൾക്കുന്ന അല്ല യോഗം, ദൈവം വെളിപ്പെടുത്തി കേൾക്കുന്നതാ. ഭൂതത്തിന്റെ ബൈബിളിൽ പറയുന്ന ഭേഷ അവൻ പോഷ്കിന്റെ അപ്പന. അവൻ പറയുന്നത് സത്യമല്ല, ദൈവം പറയുന്നത് മാത്രമാ സത്യം. ഏതെങ്കിലും കൂട്ടായ്മ ഭൂതങ്ങൾ ഇറങ്ങിയാൽ ഒറ്റ വാക്കുകൊണ്ട് അവന്റെ വായ അടക്കണം. അവൻ പറയുന്നത് അല്ലിവിടെ നടക്കേണ്ടത്, ദൈവം പറയുന്നത് നടക്കണം. ഒരു നല്ല ആമീൻ പറഞ്ഞാട്ട് ഞാൻ ദൂതിലേക്ക് വരിക. പരിശുദ്ധാത്മാവ് ഇന്ന് ചില വീടുകളുടെ കഷ്ടതയ്ക്ക് അറുതി വരുത്താൻ പോകുകയാ. ഇനിയും മരണത്താൽ അല്ലാതെ വിടുതലില്ലെന്ന് വിധി പറഞ്ഞ ചിലതിനെ എൻ്റെ ദൈവം ഫുൾ സ്റ്റോപ്പ് ഇട്ടിട്ട് ആ കഷ്ടത്തിൽ നിന്നെ പുറത്തെടുക്കാൻ പോകുകയാ. എത്ര പേർക്കത് വിശ്വസിക്കാൻ പറ്റും? എനിക്കറിയാം, ഇവിടെ പ്രസംഗം നടന്നുകൊണ്ടിരിക്കുമ്പോൾ ആകാശത്തുനിന്ന് കാർമേഘം ഓടി മാറുന്ന പോലെ നിന്റെ വീടിനകത്തുനിന്ന് അന്തരീക്ഷങ്ങൾ ഓടി മാറുകയാ. ഓ നെയിം ഓഫ് ജീസസ്. ഇതുവരെ സംഭവിക്കാത്ത ചിലത് ഇതുവരെ യെസ്. ഞാനൊരു പ്രവചനം നടത്താൻ പോവുക. ആ പ്രവചനം ഇങ്ങനെയാ: ഇനിയും നീ കഷ്ടത്തിൽ കിടക്കത്തില്ല, നീ അതിൽ നിന്ന് പുറത്തു വരും. എത്ര പേർക്ക് ഉറപ്പുണ്ട്? എത്ര പേർക്ക് ഉറപ്പുണ്ട്? നിങ്ങൾക്കറിയാമോ, എന്നേക്കാൾ വേഗം പ്രവർത്തിക്കാൻ റെഡിയായി ദൈവം വന്നിട്ടുണ്ട്. അവൻ ചെയ്യുന്ന നോക്കണം, നിന്നെ ഒതുക്കിയ കഷ്ടത്തിന്റെ ചങ്ങലകളെ വലിച്ചു പൊട്ടിച്ച് അതിനകത്തുനിന്ന് നിന്റെ കുടുംബത്തെ സ്വാതന്ത്ര്യത്തോടെ. ഞാൻ പ്രവചനാത്മാവി പറയാം, ചില കഷ്ടതയ്ക്ക് ദൈവം അറുതി വരുത്തിയിരിക്കുക. ഹല്ലേലൂയ. അത്ഭുതകരമായ സൗഖ്യം ചില വ്യക്തികളിൽ നടക്കുകയാണ്. സൗഖ്യമാക്കുന്നവന്റെ കരം. മെഡിക്കൽ സയൻസ് കഴിയത്തില്ലെന്ന് പറഞ്ഞ രോഗത്തെ യേശു തൊട്ട് സുഖപ്പെടുത്തട്ടെ. അത് വിശ്വാസത്താൽ കണ്ടോ ആമീൻ പറഞ്ഞാട്ട്. ഹല്ലേലൂയ. നമുക്ക് ഒന്നിച്ച് വചനത്തിലേക്ക് വരാം. ഹല്ലേലൂയ. അവിടെ എഴുതിയിരിക്കുന്നു, ആമീൻ, നീ എന്നെ കഷ്ടത്തിൽ സൂക്ഷിക്കുന്നു. അടുത്തത്, രക്ഷയുടെ ഉല്ലാസഘോഷം കൊണ്ട് നീ എന്നെ ചുറ്റിക്കൊള്ളും. എന്താ രക്ഷയുടെ ഉല്ലാസം? ഹല്ലേലൂയ. ഏറ്റവും വലിയ സന്തോഷം കാറ് കിട്ടിയ സന്തോഷമല്ല, രക്ഷയുടെ സന്തോഷം. ഒരാമീൻ പറഞ്ഞാട്ട്. രക്ഷയുടെ സന്തോഷം എന്തുവാ? നരകം ഒഴിഞ്ഞു, സ്വർഗം കിട്ടി. അതാ രക്ഷയുടെ സന്തോഷം. ഒരു നല്ല ഹല്ലേലൂയ പറഞ്ഞാട്ട്. അടുത്ത വാക്യം ശ്രദ്ധിക്കണം. ഞാൻ നിന്നെ ഉപദേശിച്ച്, ഒന്ന് കൈ കൊടുത്ത് പറ, ദൈവത്തിന്റെ ഉപദേശം കേൾക്കണമെന്ന് പറ. ചിരിച്ചോണ്ട് പറ. ആരുടെ ഉപദേശം കേട്ടില്ലേലും ആരുടെ ഉപദേശം കേൾക്കണം? ആവർത്തന പുസ്തകം 32 എഴുതിയേക്ക, എൻ്റെ ഉപദേശം മഴ പോലെ പൊഴിയും. ഒരു നല്ല ആമീൻ പറഞ്ഞാട്ട്. നീ മനുഷ്യന്റെ ഉപദേശം എന്ത് ചെയ്യാൻ പാടില്ല, കേൾക്കാൻ പാടില്ല. ഹല്ലേലൂയ. നീ ആരുടെ ഉപദേശം കേൾക്കണം? ദൈവത്തിന്റെ ഉപദേശം കേൾക്കണം. ഹല്ലേലൂയ. അത് മനസ്സിലാക്കുന്നവർ നല്ലൊരു ആമീൻ പറഞ്ഞാട്ട്. ഹല്ലേലൂയ. അടുത്ത വാക്യം, ആമീൻ, നടക്കേണ്ടുന്ന വഴി നിനക്ക് കാണിച്ചു തരും. ഒന്ന് കൈപിടുത്തോളാം, നിനക്ക് വഴി കാണിച്ചു തരും. ഹല്ലേലൂയ. എന്നോട് പരിശുദ്ധാത്മാ പറയുന്നു, ഇന്ന് ചിലർക്ക് വഴി കാണിച്ചു തരാൻ ദൈവം തീരുമാനിച്ചിട്ടുണ്ട്. നിനക്ക് വഴിയില്ലെന്ന് പറഞ്ഞിടത്ത് നിനക്ക് വഴി കാണിച്ചു തരാൻ ദൈവം തീരുമാനിച്ചു. നിന്റെ സന്തതിക്ക് വഴി കാണിച്ചു തരാൻ ദൈവം തീരുമാനിച്ചിട്ടുണ്ട്. നീ വിശ്വസിക്കുക, അത് മാനുഷിക വഴിയല്ല, അത് ദൈവിക വഴിയാണ്. സിസ്റ്റർ, എന്താ പേര്?
ബിന്ദു.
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 ബിന്ദു. എത്ര നാളായിട്ട് ഈ മുഴയുണ്ട് ഇവിടെ?
10 വർഷത്തോളമായി.
10 വർഷമായി.
ആ,
കയ്യിലൊന്ന് കാണിച്ച് എന്താ വലിപ്പമുണ്ട് ആ മുഴയ്ക്ക്?
ഇത്രയും.
അത്രയും വലിപ്പമുണ്ട്.
ഒരു മുഴയല്ല, 2-3 മുഴയായിട്ട്.
ആ, 2-3 മുഴയുണ്ട്.
അത്ര അറിയാം.
തൊട്ടാ നല്ല വ്യക്തമായിട്ടറിയാം. ആ, ഇത്രയും വലിപ്പമുള്ള 3 മുഴ വയറ്റിലുണ്ട്. 10 വർഷമായിട്ടുണ്ട്. സിസ്റ്ററെ, ആ മുഴയിലോട്ട് അമർത്തി പിടിച്ചോ. ഹീലിംഗ്.
നിങ്ങൾക്ക് കണ്ണു തുറന്ന് കാണാം. ഞാനല്ല ചെയ്യുന്നത്, യേശുവാ ചെയ്യുന്നത്. യേശുവിൻ്റെ നാമത്തിൽ, യേശുവിൻ്റെ നാമത്തിൽ സൗഖ്യമാകട്ടെ, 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 സൗഖ്യമാ. സിസ്റ്ററെ ഒന്ന് ചിരിച്ചേ സിസ്റ്ററെ. ഈ ബിന്ദു എന്നല്ലേ പേര്?
അതെ.
അങ്ങനെ ഒരു ബിന്ദു തന്നെ ആയിരിക്കണം. ബിന്ദുവിനോട് പറയുക, ബിന്ദു അങ്ങോട്ട് നോക്കി, 3 ഇത്രയും വലിപ്പമുള്ള മുഴയല്ലായിരുന്നോ?
അതെ.
എത്ര വർഷം കൊണ്ട് കൊണ്ട് നടക്കുക?
10 വർഷത്തോളം.
10 വർഷം. ഇവിടെ വന്നപ്പോൾ ആ മുഴ ഉണ്ടായിരുന്നു.
ഉവ്വ, ഉണ്ടായിരുന്നു.
ഇപ്പോൾ എന്തിയേ?
കാണാനില്ല.
ഇപ്പോൾ അതാ
അപ്രത്യക്ഷമായി.
ഇപ്പോൾ ആ 3 മുഴയും അവിടെ കാണാനില്ല. 10 വർഷം ചുമന്നുകൊണ്ട് നടന്ന മുഴ ഇപ്പോൾ അവിടെ ഇല്ല. എന്താ കാര്യം? ഇന്നും സൗഖ്യമാക്കുന്ന യേശു ഉണ്ട്.
ഞങ്ങൾ ശുശ്രൂഷിച്ച ശുശ്രൂഷ നിങ്ങൾക്ക് അനുഗ്രഹമായി എന്ന് വിശ്വസിക്കട്ടെ. ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കാൻ ആഗ്രഹിക്കാം. നിങ്ങളുടെ കൈകൾ TV സ്ക്രീനിന് നേരെ നീട്ടുക. നിങ്ങൾക്ക് ഈ നിമിഷം തന്നെ ഒരു ദൈവിക വിടുതൽ ഏറ്റെടുക്കാൻ പറ്റും. ഞങ്ങളുടെ ദൈവമേ, സ്വർഗസ്ഥനായ പിതാവേ, എന്നോട് ചേർന്ന് പ്രാർത്ഥിക്കുന്ന ജനലക്ഷങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അവരഭിമുഖീകരിക്കുന്ന പ്രശ്നം, അവർ ചില നാളുകളായി പ്രയാസപ്പെടുന്ന എല്ലാ അവസ്ഥകളും എൻ്റെ കർത്താവ് മാറ്റണം. അവരെ പൂർണ്ണമായി എൻ്റെ ദൈവം വിടുവിക്കണം. അങ്ങ് ജയാളിയായി ആമി അവരുടെ ജീവിതത്തിലേക്ക് ഇറങ്ങണം. ശാപങ്ങൾ പൊട്ടട്ടെ, പരാജയങ്ങൾ മാറട്ടെ, അത്ഭുതങ്ങൾ സംഭവിക്കട്ടെ. ഈ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ അവരുടെ രോഗങ്ങൾ സൗഖ്യമാകട്ടെ, അവരുടെ കടഭാരങ്ങൾ മാറട്ടെ, അത്ഭുതം സംഭവിക്കട്ടെ, സ്വർഗത്തിലെ ദിവ്യമായ സമാധാനം അവർക്ക് ലഭിക്കട്ടെ. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. ഇന്നത്തെ പ്രാർത്ഥന നിങ്ങളുടെ ലൈഫിൽ വലിയ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അടുത്ത ദിവസങ്ങളിൽ നിങ്ങളൊരു വലിയ അത്ഭുതം പ്രതീക്ഷിക്കണം. നാളെ ഇതേ സമയത്ത് വീണ്ടും നമുക്കൊന്നിച്ച് കാണാം. നിങ്ങൾക്ക് പ്രാർത്ഥന ആവശ്യമാണോ? തൊട്ട് താഴത്തെ നമ്പറിൽ വിളിക്കുക. ദൈവം നിങ്ങളുടെ ലൈഫിൽ വലിയ അത്ഭുതങ്ങൾ ചെയ്യുക തന്നെ ചെയ്യും. പരിശുദ്ധാത്മാവ് നിങ്ങളെ പ്രേരിപ്പിക്കുന്നെങ്കിൽ ഞങ്ങളുടെ ആരാധനാ സ്ഥലങ്ങളിൽ വരിക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യാം. ഈ പ്രോഗ്രാം നിങ്ങളുടെ ലൈഫിൽ വലിയ ബ്ലെസ്സിങ് ആയി മാറും. നാളെ ഇതേ സമയത്ത് വീണ്ടും ഒന്നിച്ച് കാണാം. God bless you.